മേളപ്പെരുമ തീർത്ത് കക്കാട് ശ്രീപുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടത്തിയ വിദ്യാർത്ഥികളുടെ ചെണ്ടമേള അരങ്ങേറ്റം നവ്യാനുഭവമായി. പാഴൂർ ചെണ്ടകളരിയിലെ ഗുരുനാഥൻ പാഴൂർ ഉണ്ണിചന്ദ്രന്റെ ശിക്ഷണത്തിൽ ചെണ്ടമേളം അഭ്യസിച്ച അഞ്ച് വിദ്യാർത്ഥികളാണ് പഞ്ചാരിമേള അരങ്ങേറ്റത്തിൽ രണ്ടാം കാലം ആരംഭം കുറിച്ചത്. പ്രഗത്ഭരായ 35-ഓളം കലാകാരന്മാർ മേളത്തിന് നേതൃത്വം നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ക്ഷേത്രം മേൽശാന്തി അഖിൽ നാരായണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചതോടെയാണ് കക്കാട് ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെണ്ടമേള അരങ്ങേറ്റത്തിന് തുടക്കം കുറിച്ചത്. പാഴൂർ ചെണ്ടക്കളരിയിലെ ഗുരുനാഥൻ പാഴൂർ ഉണ്ണിചന്ദ്രന്റെ ശിക്ഷണത്തിൽ ചെണ്ടമേളം അഭ്യസിച്ച എം. എസ്. വിശാൽ പിറവം, ജി. നിതിൻ കളമ്പൂർ, ശ്രേയസ് ശശി പിറവം, എം. യു. അദ്വൈത് കൃഷ്ണൻ കക്കാട്, എസ്. ആദിത്യൻ പിറവം എന്നീ വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റത്തിൽ രണ്ടാം കാലം ആരംഭം കുറിച്ചു. ക്രമേണ മൂന്ന്, നാല്, അഞ്ച് കാലങ്ങൾ കൊട്ടിക്കയറിയ മേളം ചെണ്ടമേളത്തിലെ ശാസ്ത്രീയ വഴികളിലൂടെ നീങ്ങിയും ഗംഭീരമായി. മേളരംഗത്തെ പരിചയക്കാരെ പോലെ കൊട്ടിക്കയറിയ കുട്ടികൾക്ക് പിന്തുണയുമായി വലന്തലയിൽ മേളകലാരത്നം കലാമണ്ഡലം പുരുഷോത്തമൻ, ഇലത്താളം ശരത് പൂർണ്ണത്രയീശം, കുറുങ്കുഴലിൽ പാണാവള്ളി ശങ്കർ, കൊമ്പിൽ മച്ചാട് ഹരി എന്നിവർ പ്രമാണം വഹിച്ചു. പ്രഗത്ഭരായ 35-ഓളം കലാകാരന്മാർ മേളത്തിന് നേതൃത്വം നൽകി. മേളവാദന കലാരംഗത്തെ പ്രഗത്ഭരായ വാദ്യകലാരത്നം തിരുമറയൂർ ഗിരിജന്മാരാർ, കലാമണ്ഡലം പുരുഷോത്തമൻ തുടങ്ങിയവർ സാക്ഷ്യം വഹിച്ചു. മേളസമാപന ശേഷം നടന്ന ചടങ്ങിൽ ശിഷ്യരുടെ വകയായി ഗുരുവിനുള്ള ഉപഹാരവും ചടങ്ങിൽ ക്ഷേത്രശ്രീ കളമ്പൂർ രാമചന്ദ്രന് ആദരവും നൽകി. ഉത്സവ പ്രതീതി നിറഞ്ഞ ചടങ്ങുകൾക്ക് പാഴൂർ പെരും തൃക്കോവിൽ മേൽശാന്തി മനോജ് നമ്പൂതിരി, കീഴ്ശാന്തി ഗിരീഷ് എമ്പ്രാന്തിരി, കക്കാട് ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രം ഭരണസമിതി president V R Santhosh, secretary Pramod Kumar K M, manager C M Sreejith, councillor P Girish Kumar, രാഷ്ട്രീയ സാംസ്കാരിക ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.